അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഒരു പ്രയാസം ഈ സമൂഹത്തോട് പറയാനുള്ളത്, നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിച്ചു നിർത്തുന്ന നാടിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഗുണകരമായി നേതൃത്വം കൊടുക്കുകയും സഹായമാകുകയും ഒക്കെ ചെയ്യണം എന്ന് പറയുന്ന മാധ്യമങ്ങൾ ഈ KERALA ത്തിലെടുത്ത സമീപനത്തെക്കുറിച്ച് ചില മാധ്യമങ്ങൾ, എല്ലാവരുമല്ല. പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, DYFI ഒരു മനുഷ്യച്ചങ്ങലയുമായി KERALA ത്തിലെ ജനങ്ങളെ ചേർത്തു നിർത്താൻ തീരുമാനിച്ചത് ഈ KERALA ത്തോട് കാണിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. KERALA ത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെയാകെ താറുമാറാക്കുന്ന തരത്തിൽ, മുന്നോട്ടുള്ള പോക്കിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ വരുന്ന സമയത്താണ് ഇങ്ങനൊരു ആലോചനക്ക് DYFI നേതൃത്വം കൊടുക്കുന്നത്. മൂന്ന് മുദ്രാവാക്യങ്ങളാണ് DYFI ഈ ചങ്ങലയുടെ ഭാഗമായി മുന്നോട്ട് വെച്ചത്. ഒന്ന്, ഇന്ത്യൻ റെയിൽവേ KERALA ത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയാണ്. കടുത്ത അവഗണനയെക്കുറിച്ച് ഞങ്ങൾ നിരന്തരമായി ഈ രാജ്യത്തെ അധികാരികൾക്ക് മുമ്പിൽ സമരത്തിലൂടെയും നിവേദനങ്ങളിലൂടെയും ഒക്കെ സൂചിപ്പിച്ചതാണ്. നിരവധി സമരങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. DYFI അല്ലാതെ KERALA ത്തിലെ ജനങ്ങളുടെ ഈ യാത്രാ പ്രശ്നം, ഈ പൊതുഗതാഗത സംവിധാനം ഉപയോഗപ്പെടുത്തി യാത്ര ചെയ്യുന്നവരുടെ ഈ പ്രയാസം ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ, അധികാരികൾക്ക് മുമ്പിൽ പറയാൻ മറ്റൊരു സംഘടനയും തയ്യാറായിട്ടില്ല. ഞങ്ങൾ രണ്ടാമതായി ഉയർത്തുന്ന മുദ്രാവാക്യം നിയമന നിരോധനത്തിനെതിരെയാണ്. ഇന്ന് മനോരമയിൽ ഒരു വാർത്ത കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. ഇന്ത്യയിലെ UPSC പുറത്തുവിട്ട കണക്കാ. രാജ്യത്താകെ നിയമനം കൊടുത്തതിൽ KERALA മാണ് മുൻപന്തിയിൽ എന്നുള്ളത്. 9-ാമത്തെ പേജിൽ വളരെ പ്രാധാന്യത്തോടു കൂടി മനോരമ ഈ വാർത്ത കൊടുത്തപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾക്കത് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല. ഞങ്ങളിത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. രാജ്യത്ത് UPSC നോക്കുകുത്തിയാണ്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 2925 നിയമനങ്ങൾ മാത്രമാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കിയത്. KERALA ത്തിലാണ് ഒഴിവ് വരുന്ന തസ്തികകളിൽ പരീക്ഷ നടത്തി സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിയമനം കൊടുക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം അങ്ങനെ ഒരു രീതിയില്ല എന്ന് തന്നെ പറയാം. രാജ്യത്ത് റെയിൽവേയിൽ 4 ലക്ഷത്തോളം വേക്കൻസി ഉണ്ട് എന്ന് പാർലമെന്റിനകത്ത് പറയുന്ന സാഹചര്യം. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെല്ലാം നിയമന നിരോധനമാണ്. ഇവിടെ ഇരിക്കുന്ന ജോൺ ബ്രിട്ടാസ് MP ഉൾപ്പെടെ വി ശിവദാസനും എ റഹീമും ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടികളിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ വ്യക്തമാണ്.
ഈ രാജ്യത്ത് നിയമന നിരോധനമാണ്. ഇതാണ് ഞങ്ങളുടെ ഈ സമരത്തിൻ്റെ രണ്ടാമത്തെ മുദ്രാവാക്യമായി ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. മൂന്നാമത്തെ മുദ്രാവാക്യമായി ഈ KERALA ത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന വികസനത്തിന്, നമ്മുടെ സേവന പ്രവർത്തനത്തിനെല്ലാം പണം കൊടുക്കാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെയാണ്. ഇങ്ങനെ മൂന്ന് മുദ്രാവാക്യങ്ങൾ ഉയർത്തുമ്പോൾ ഇത് ഈ KERALA ത്തിന്റെ മുദ്രാവാക്യമായി മാറുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഈ മനുഷ്യ ചങ്ങല പ്രഖ്യാപിക്കുമ്പോൾ ഞങ്ങളിത് യുവജനങ്ങളുടെ ചങ്ങലയാക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. ഞങ്ങൾ ഈ മുദ്രാവാക്യങ്ങൾ വെച്ച് ഒരു പ്രഖ്യാപനം നടത്തി അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ ഈ സമൂഹത്തിലെ KERALA ത്തിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർ, ജീവനക്കാരുൾപ്പെടെ മഹിളകൾ, വിദ്യാർത്ഥികൾ, ബാലസംഘം കൂട്ടുകാർ, നാനാതുറകളിൽപ്പെട്ടവർ ഞങ്ങളുടെ മുദ്രാവാക്യങ്ങളോട് ഐക്യദാർഢ്യപ്പെടുന്ന കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഈ ചങ്ങല ഒരു വലിയ മനുഷ്യ മതിലായി മാറിയ കാഴ്ചയാണ് ഇന്ന് ഈ KERALAM കണ്ടിരിക്കുന്നത്. ഈ ചങ്ങലയുടെ ഭാഗമായി KERALA ത്തിലുടനീളം 3000-ഓളം കാൽനട ജാഥകൾ സംഘടിപ്പിച്ചു DYFI. ഈ തെരുവിലാകെ സ്ട്രൈക്ക് കോർണറുകൾ സ്ഥാപിച്ചു. ഈ മുദ്രാവാക്യങ്ങളെക്കുറിച്ച് ഈ സമൂഹത്തോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ഒരു പ്രയാസം ഈ സമൂഹത്തോട് പറയാനുള്ളത്, നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിച്ചു നിർത്തുന്ന നാടിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഗുണകരമായി നേതൃത്വം കൊടുക്കുകയും സഹായമാകുകയും ഒക്കെ ചെയ്യണം എന്ന് പറയുന്ന മാധ്യമങ്ങൾ ഈ KERALA ത്തിലെടുത്ത സമീപനത്തെക്കുറിച്ച് ചില മാധ്യമങ്ങൾ, എല്ലാവരുമല്ല, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് ഇവിടെ ഈ KERALA ത്തിന് വേണ്ടി കാസർഗോഡ് AA റഹീം കൈപിടിച്ച് ഇവിടെ സഖാവ് EP ജയരാജനിൽ അവസാനിച്ചു നിൽക്കുന്ന ഈ മനുഷ്യമതിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഈ സമൂഹത്തിന്റെ പ്രയാസങ്ങൾക്ക് വേണ്ടി പോരാട്ടം നയിക്കുന്ന ഈ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട യുവജന പ്രസ്ഥാനങ്ങൾ തങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിനും നേതൃത്വ സ്ഥാനത്തിനും വേണ്ടി വ്യാജ ID കാർഡുകൾ പോലും ഉണ്ടാക്കാൻ മടിയില്ലാത്തവരായി ഈ സമൂഹത്തെ ആക്ഷേപിച്ചു നിൽക്കുന്നവർക്ക് ഈ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പരിഗണനയുണ്ടല്ലോ. ആ പരിഗണനയുടെ ഒരു അംശം പോലും, ഒരു ഭാഗം പോലും ഈ KERALA ത്തിന്റെ മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നതിന് ഈ KERALA ത്തിന്റെ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്ത ഈ സമൂഹത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാൻ ഇന്ന് ഇവിടെ ഈ 4 മണി വരെ ഈ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. ഈ 4 മണിക്ക് ശേഷവും ഇവരിൽ പലരും ഞങ്ങളെ ആക്ഷേപിക്കാനും ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ എന്തോ പ്രയാസമുള്ള മുദ്രാവാക്യങ്ങളാകുന്ന തരത്തിലേക്ക് ആക്ഷേപഹാസ്യങ്ങൾക്ക് ഇടം കൊടുക്കുന്നവരായി KERALA ത്തിലെ മാധ്യമങ്ങൾ മാറുക.
ലോകം വലതുപക്ഷത്തിന് പുറകെ പോകുമ്പോൾ വലതുപക്ഷ രാഷ്ട്രീയത്തിന് ഈ രാജ്യത്തും വലിയ സ്വാധീനമുണ്ടാകും എന്ന് കരുതുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ആ സ്വാധീനം ഉറപ്പിക്കാൻ അവരോടൊപ്പം നിൽക്കുന്ന തരത്തിലേക്ക് ഈ KERALA ത്തിലെ മാധ്യമങ്ങളും മാറുന്ന, ചില മാധ്യമങ്ങളും മാറുന്ന ദൗർഭാഗ്യകരമായ കാഴ്ചകൾ കാണുകയാണ്. ഞാനത് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നേയുള്ളൂ. ഞങ്ങൾ ഈ സമരം ഈ KERALA ത്തിന് വേണ്ടിയാണ് ഏറ്റെടുത്തത്. വരുന്ന 8-ാം തീയതി KERALA ത്തിലെ മന്ത്രിമാരും ജനപ്രതിനിധികളും ഈ രാജ്യത്തിന് മുമ്പിൽ സമരം ചെയ്യുകയാണ്. രാജ്യം ഭരിക്കുന്ന സംഘപരിവാരത്തിനെതിരെ വലിയ പോരാട്ടമായി മാറുകയാണ്. ആ പോരാട്ടത്തിലും DYFI ഉണ്ടാകും എന്നുള്ളതിലൊരു തർക്കവുമില്ല. ഈ KERALA ത്തെയാകെ, KERALA ത്തിലെ യുവജനങ്ങളെയാകെ ഈ KERALA ത്തിന് വേണ്ടി KERALA ത്തിന്റെ മുദ്രാവാക്യത്തിന് പിന്നിൽ അണിനിരത്താൻ വേണ്ടിയാണ് DYFI പരിശ്രമിച്ചത്. ഇതൊരു മഹാവിജയമാക്കി മാറ്റിയ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ മുൻകാലത്ത് DYFIക്ക് എല്ലാ ദിശാബോധവും നൽകി കരുത്തുറ്റ നേതൃത്വമായി മാറിയ, ഇപ്പോ പുരോഗമന പ്രസ്ഥാനത്തെ ഏറ്റവും കരുത്തുറ്റ രീതിയിൽ നയിക്കുന്ന KERALA ത്തിന്റെ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിട്ടുള്ള ഗോവിന്ദ മാസ്റ്ററെ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.